നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്നലെ ഇലക്ഷനൊക്കെ കഴിഞ്ഞു. ഇപ്പം എല്ലാവരും വളരെ സൈലൻ്റായിട്ടിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ. അപ്പോൾ നാളെ റിസൾട്ട് അറിയും. അപ്പം അതുകൊണ്ട് ആര് ജയിച്ചാലും പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്യുക എന്നതാണ് ഓരോ ജയിക്കുന്ന ആൾക്കാരോടും നമുക്ക് പറയാനുള്ളത്. കാരണം രാഷ്ട്രീയ പാർട്ടികൾ വഴി മാത്രമേ പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പുവാനും അവരുടെ ദുരിതങ്ങൾ മാറ്റുവാനും വീടില്ലാത്ത പ്രശ്നം, വീട്ടിൽ രോഗികളായിട്ടുള്ള പ്രശ്നം, ഭർത്താക്കന്മാരില്ലാത്ത പ്രശ്നം, വിധവകളായിട്ടുള്ള സ്ത്രീകളുടെ പ്രശ്നം, അതുപോലെ മദ്യപാനികളായ ഭർത്താക്കന്മാർ ഉള്ളതുകൊണ്ടുള്ള പ്രശ്നം, അതുമൂലം സാമ്പത്തികമായി തകർന്നിരിക്കുന്ന ഭാര്യമാർ, കുട്ടികൾ, എത്ര ബുദ്ധി ഉണ്ടായാലും അവർക്ക് ഉയരാൻ പറ്റാത്ത അവസ്ഥ വീട്ടിലെ മദ്യപാനികൾ മൂലം, അതൊന്നും ആരും അറിയുന്നില്ല. എത്രയോ കുടുംബങ്ങളുണ്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ആ പ്രശ്നങ്ങൾ തീർക്കുക. ഒരിക്കലും ഒരു മദ്യപാനി ഇല്ലാതിരിക്കട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. മദ്യപാനിയെ സംബന്ധിച്ച് മദ്യം കുടിക്കുക എന്ന് മാത്രമേ ലക്ഷ്യമുള്ളൂ. ആ കുടിക്കുന്ന മദ്യത്തിനാണെങ്കിൽ ഭയങ്കര വിലയും, അയാൾ അധ്വാനിക്കുന്ന മുഴുവൻ പൈസ അയാൾക്ക് അന്ന് തീർക്കാനുണ്ടാവും. പിന്നെ പ്രത്യേകിച്ച് കൂട്ടാളികളൊക്കെ ഉണ്ടെങ്കിൽ പറയും വേണ്ട, കടം മേടിച്ചിട്ടും ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കും മദ്യപാനി. അപ്പോൾ അത് ഭയങ്കര ഒരു പ്രശ്നമാണ്. അപ്പോൾ അതൊക്കെ സമൂഹത്തിന് ഭയങ്കര ബുദ്ധിമുട്ട് നൽകുന്നതാണ്. കുടുംബത്തിന് ബുദ്ധിമുട്ട്, സാമ്പത്തികമായി ആ കുടുംബം രക്ഷപ്പെടില്ല. അപ്പോൾ അതൊക്കെ ഇല്ലാത്തൊരു ലോകം വരണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. മദ്യപാനികളില്ലാത്ത, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരില്ലാത്ത, നല്ല തൊഴിലവസരങ്ങൾ കിട്ടുന്ന, വീട്ടിൽ പട്ടിണി ഇല്ലാത്ത, യുവാക്കൾക്ക് തൊഴിൽ, സ്വയം തൊഴിലായാലും എന്ത് തൊഴിലായാലും അത് കിട്ടുന്ന ഒരു സമൂഹം, സാമ്പത്തികമായി ഉയരുന്നൊരു സമൂഹം ആണ് നമുക്ക് ആവശ്യം. അപ്പോൾ എന്തുകൊണ്ടും നമ്മൾ രാഷ്ട്രീയ പാർട്ടിക്കാർ അത് ഓരോ വീടുകളിലും കയറി ഇറങ്ങി ജനങ്ങളുടെ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും എല്ലാം മനസ്സിലാക്കി അവർക്ക് നന്മ ചെയ്യുമ്പോഴാണ് നമ്മൾ ഏതൊരു രാഷ്ട്രീയ പാർട്ടിയും വിജയിക്കുക.
രാഷ്ട്രീയം ചെറുപ്പം മുതലേ ഉദ്ദേശിച്ച് നടക്കുന്ന ആൾക്കാരാണ് രാഷ്ട്രീയ പാർട്ടിയിലേക്ക് വരികയും അതൊരു സോഷ്യൽ സർവീസായിട്ട് ചെറുപ്പം മുതലേ മനസ്സിലുള്ളവരായിരിക്കും ഓരോ പാർട്ടിയിൽ ഇറങ്ങി പ്രവർത്തിക്കുക. അപ്പോൾ സമൂഹ നന്മയാണ് ഏതൊരു രാഷ്ട്രീയക്കാരൻ്റെയും ഉള്ളിൻ്റെ ഉള്ളിലെ ലക്ഷ്യം. അപ്പോൾ ആ സമൂഹത്തിന് വേണ്ടിയിട്ട് നല്ലത് ചെയ്യുക. നമ്മൾ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ അടുത്ത ദിവസം വരാം.